പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളുടെ ജീവിതം ദുഷ്കരമാകുന്ന സമയത്ത്, നമ്മളെ ജീവിതം പ്രയാസപ്പെടുന്ന സമയത്ത് നാം ഓർത്തിരിക്കേണ്ട പവർഫുള്ളായ എഫക്റ്റീവായ 4 പ്രാർത്ഥനകളെ കുറിച്ചാണ്. ജീവിതം പ്രയാസമുള്ള സമയത്ത് ഈ പ്രാർത്ഥന ഓർത്ത് വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറും. പ്രയാസം മാറി നമ്മൾക്ക് സന്തോഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതാണ് ആ 4 പ്രാർത്ഥന എന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ കഷ്ടപ്പാടുകൾ അകറ്റി തരട്ടെ, ശാന്തിയും സമാധാനവും നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെയേറെ പവർഫുള്ളായ, എഫക്റ്റീവായ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന 4 പ്രാർത്ഥനകളാണ്. നമ്മളെ ജീവിതം ദുഷ്കരമാകുന്ന സമയത്ത്, ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് ഈ പ്രാർത്ഥന ഓർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ആ പ്രയാസങ്ങൾ മാറിക്കിട്ടും, സന്തോഷവും സമാധാനവും ഉണ്ടാവും, ജീവിതത്തിൽ വലിയ ഹാപ്പിയായ നിലക്ക് നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രാർത്ഥന. എല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ചോ, സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോ, എഴുതി വെക്കാൻ പറ്റുന്ന ആളുകൾ എഴുതി വെച്ചോ, മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ പ്രാർത്ഥന, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ്. ഇത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂല് കൂടുതലായി ദുആ ചെയ്തിരുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പല സഹാബിമാരും ഈ പ്രാർത്ഥന എപ്പോഴും ദുആ ചെയ്തിരുന്നു. എപ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ അപ്പോഴൊക്കെ സഹാബിമാര് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂല് കൂടുതലായി ദുആ ചെയ്ത ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ മനസ്സിലാക്കി വെക്കണം, കാണാതെ പഠിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പ്രയാസം വരുന്ന സമയത്ത് ഈ പ്രാർത്ഥന നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. പ്രാർത്ഥന പഠിച്ചു വെച്ചുകൊണ്ട് കാര്യമില്ല, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനുള്ളതാണ്. ഈ പ്രാർത്ഥനയിൽ ദുനിയാവും പെട്ടു ആഖിറവും പെട്ടു എന്നുള്ളതാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നത്. പല പ്രാവശ്യം ഈ പ്രാർത്ഥന നമ്മളെ മജ്ലിസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പല ആളുകൾക്കും ഇത് അറിയില്ല, ഇതിന്റെ മഹത്വം അറിയില്ല, ഇത് മനസ്സിലാക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഇതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇതിന്റെ അർത്ഥം എങ്ങനെയാണ്? റബ്ബന ആതിന ഞങ്ങളെ രക്ഷിതാവേ, ഞങ്ങളെ റബ്ബേ, ഞങ്ങൾക്ക് കൊണ്ട. ഫിദ്ദുന്യാ ഹസനത്തൻ, ദുനിയാവിൽ ഹസനത്ത് കൊണ്ട, ദുനിയാവിലുള്ള എല്ലാ കാര്യങ്ങളും, റിസ്ക്, ഭക്ഷണം, വീട്, വാഹനം, ജോലി, മക്കള്, വിവാഹം, ഇതൊക്കെ കൊണ്ട അല്ലാ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും അതിൽ പെട്ടിട്ടുണ്ട്. വഫിൽ ആഖിറത്തി ഹസനത്തൻ, മരിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരണേ അല്ലാ, സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. വഖിന അദാബന്നാർ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. അപ്പൊ ദുനിയാവും ആഖിറവും ഉൾപ്പെടുന്ന വളരെ എഫക്റ്റീവായ ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. പ്രയാസം വരുമ്പോ ഈ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരുപാട് അമ്പിയാക്കൾ ദുആ ചെയ്ത പ്രാർത്ഥനയാണ്. ഒരുപാട് ഔലിയാക്കൾ അവരെ ജീവിതത്തിൽ പതിവാക്കിയാണ്. പ്രയാസം വരുമ്പോ, കഷ്ടപ്പാടുകൾ വരുമ്പോ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ശത്രു ശല്യം ഉണ്ടാകുമ്പോ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്. മഹാന്മാരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്പിയാക്കൾ പ്രാർത്ഥിച്ചു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അല്ലാഹുവാണ്. നമ്മളെ സർവ്വ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്കുണ്ടാവും. നമ്മളെ ആ വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രാർത്ഥന യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കുന്നുള്ളതാ. ഒരു പ്രയാസം വരുമ്പോ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, രക്ഷിക്കണേ അല്ലാ എന്നങ്ങോട്ട് ദുആ ഇരുന്നാൽ അള്ളാഹ് വിളിയാണ് കേൾക്കുന്നുള്ളതാണ്. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, മുത്തുനബി പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 3 വട്ടം പറയണമെന്ന്. അങ്ങനെ 3 പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞ് ദുആ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുമെന്ന് മഹത്തുക്കൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പവർഫുള്ളായ ഒരു പ്രാർത്ഥനയാണ് യാ അർഹമർ റാഹിമീൻ. ഇതെല്ലാവരും മനസ്സിലാക്കി വെക്കുക, ഇതെല്ലാവരും കാണാതെ പഠിക്കുക, എഴുതി വെക്കുക, വലിയ ബർക്കത്താണ്. അർഹമർ റാഹിമീൻ, റഹ്മത്ത് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും റഹ്മത്ത് ചെയ്യുന്നവനായ അള്ളാഹ് എന്നാണ് അതിന്റെ അർത്ഥം. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായവനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതാണ് ഇതിന്റെ അർത്ഥം. അള്ളാഹിന്റെ കാരുണ്യം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ അത് ചോദിക്കലാണ് ഈ മൂന്നാമത്തെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ പ്രാർത്ഥന, എന്ത് പ്രയാസം വരികയാണെങ്കിലും എന്ത് ബുദ്ധിമുട്ട് വരികയാണെങ്കിലും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ആ തൗഫീക്ക് നമ്മൾക്ക് ലഭിക്കണം. ഒരു പനി വന്നു കഴിഞ്ഞാൽ അവിടെ കടന്നാൽ നിസ്കരിക്കാൻ പറ്റുമോ? നോമ്പൊൽക്കാൻ പറ്റുമോ? ഖുർആൻ ഓതാൻ പറ്റുമോ? മഹാനരായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു രോഗം കൊടുത്തു. രോഗം ഊർജിച്ചപ്പോ അയ്യൂബ് നബി ദുആ ചെയ്ത്, റബ്ബേ, എൻ്റെ നാവിന് അസുഖം നൽകല്ലേ അല്ലാ, എൻ്റെ എല്ലാ അവയവങ്ങൾക്കും അസുഖം ബാധിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ നാവിന് അസുഖം ബാധിച്ചാൽ എനിക്ക് ദിക്റ് ചെല്ലാൻ പറ്റൂലല്ലോ, എൻ്റെ നാവ് കൊണ്ട് എനിക്ക് ദിക്റ് ചെല്ലാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് എൻ്റെ ദിക്റിന് നീ അസുഖം നൽകല്ലേ റബ്ബേ എന്ന് അയ്യൂബ് നബി ദുആ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, റമദാൻ മാസമൊക്കെയാണ് വരുന്നത്, ശരിക്കും നോമ്പോൽക്കണ്ടേ? നമുക്ക് വലിയ പ്രയാസങ്ങൾ വന്നാൽ, രോഗങ്ങൾ വന്നാൽ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയൂല. അപ്പൊ റമദാനൊക്കെ വരുന്നത് ഒരുപാട് ഇബാദത്ത് ചെയ്യേണ്ട ദിവസങ്ങളാണ്. ഇസ്രാ മിറാജിന് വരാണ്ട്, ബറാത്ത് രാവ് വരാണ്ട്, ശഅബാൻ മാസത്തിനെ പ്രതീക്ഷിക്കണം. അപ്പോ ഇബാദത്തിന്റെ മാസങ്ങളാണ്, ഇബാദത്തിന്റെ ദിവസങ്ങളാണ്. അപ്പൊ നല്ല ഇബാദത്ത് ചെയ്യണം. അപ്പൊ നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു പ്രാർത്ഥന, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വഅതിക, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വഅതിക. അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തിനെ നീ ഇബാദത്ത് ചെയ്യാ എന്നതിലേക്ക് തിരിക്കണേ അല്ലാ, എൻ്റെ കൽബിനെ ഇബാദത്ത് നിനക്ക് വഴിപ്പെടുന്നതിലേക്ക് തിരിക്കണേ റഹ്മാനെ, നിസ്കരിക്കാല മനസ്സ് നൽകണേ അല്ലാ, ഖുർആൻ ഓതാല മനസ്സ് നൽകണേ അല്ലാ, ദിക്ർ ചൊല്ലാല മനസ്സ് നൽകണേ അല്ലാ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ പ്രാർത്ഥനയും നമ്മൾ കാണാതെ പഠിക്കുക. 4 പവർഫുള്ളായ പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ നമ്മൾ പഠിച്ചത്. അത് എഴുതി വെക്കുക. അതോടൊപ്പം തന്നെ പ്രയാസമൊക്കെ വരുമ്പോൾ നമ്മൾ പതിവാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതിന്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പല ആളുകളും ഇത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ലാ ഹൗലയുടെ ഒക്കെ മഹത്വം പറഞ്ഞാൽ 2 മണിക്കൂർ പറഞ്ഞാലും 3 മണിക്കൂർ പറഞ്ഞാലും 10 മണിക്കൂർ പറഞ്ഞാലും തീരൂല എന്നുള്ളതാണ്. അത്രത്തോളം മഹത്വമുള്ളതാണ് ലാ ഹൗല. എല്ലാ പ്രയാസങ്ങൾക്കും ദാരിദ്ര്യത്തിനും അസുഖങ്ങളൊക്കെ മാറാൻ ലാ ഹൗല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഓർത്തു വെക്കേണ്ട ദിക്റാണല്ലോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഈ 4 പ്രാർത്ഥനകൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എഴുതി വെക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.